തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തി ഹൈവേക്കടുത്ത്, തൃശ്ശൂർ സിറ്റിയിൽ നിന്നും 6 കിലോമീറ്റർ ദൂരം മാത്രം. മണ്ണുത്തി ഹൈവേയിൽ നിന്ന് 20 മീറ്റർ ദൂരം മാത്രമുള്ളൂ. വീട്ടിൽ നിന്ന് ഹൈവേ കാണാം. ഹൈവേയിൽ നിന്ന് രണ്ടാമത്തെ പ്ലോട്ടായിട്ട് വരും. 20 സെന്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ 2000 ചില്ലാനം സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂമിൻ്റെ വീട്. ഏകദേശം 200 അടിയോളം റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. രണ്ട് വീടും കൂടി പണിയാം, ലെഫ്റ്റിലും റൈറ്റിലായിട്ട്. ഈ സ്ഥലത്ത് 8ഓളം കൊടംപുളിയുണ്ട്, അതുപോലെ 7-8 തെങ്ങുണ്ട്, പിന്നെ കടപ്ലാവ്, അത്യാവശ്യം വേറെ മരങ്ങളൊക്കെ ഉണ്ട്. കൊടംപുളിയാണ് കൂടുതൽ. തരക്കേടില്ലാത്ത വീടാണ്. ഒരേ സമയം 4-5 കാർ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. ഇഷ്ടം പോലെ സ്ഥലമാണ്. അതുപോലെ 2 ഓപ്പൺ കിണറുമുണ്ട്. പ്രത്യേകിച്ച് വീട് പണിയാൻ കിണർ കുത്തേണ്ട ആവശ്യമില്ല. രണ്ട് സ്ഥലത്തായിട്ട്, വടക്കേ ഭാഗവും തെക്കേ ഭാഗത്തും. കിഴക്കോട്ട് ദർശനമായിട്ട് വീട് പണിയാം. ഈ വീടും കിഴക്കോട്ട് ദർശനമുള്ളതാണ്. ആ കോർണറിലായിട്ടൊരു ഓപ്പൺ കിണറുള്ളത്. പിന്നെ നേരെ ഓപ്പോസിറ്റാണ് കാണുന്നതും. സൂപ്പർ വീടാണ്. സിറ്റ് ഔട്ടും ഹാളും ഫുള്ള് ഗ്രാനൈറ്റാണ്, സ്റ്റെയർ കേസ് അടക്കം. ബെഡ്റൂം മാത്രം സെറാമിക് ടൈൽ വിരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ എടുത്ത് പറയാനുള്ളത് ഫുള്ള് തേക്കും ഇരുമുള്ളാണ്. ജനലും കട്ടിലൊക്കെ ഡോറുകളൊക്കെ തേക്കാണ്. വിൻഡോസ് മാത്രം ഇരുമുള്ള്. ഹാൻഡ് റെയിലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റെയർ കേസിൻ്റെ തേക്കൊണ്ടാണ്. അതുപോലെ കാസ്റ്റ് ചെയ്യേണ്ടത് കൊടുത്തിരുന്നു. ബെഡ്റൂമൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. എയർ കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തേക്കൊണ്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചണൊക്കെ സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സൗകര്യമുണ്ട്.
ഫുള്ള് ഗ്രാനൈറ്റാണ് ഒട്ടിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വീടാണ്. അധികം വില പറഞ്ഞിട്ടില്ല, സ്ഥലത്തിൻ്റെ വില പറഞ്ഞിട്ടുള്ളൂ. ഒരു സെന്റിന് 9 ലക്ഷം രൂപ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. അവിടെ മാർക്കറ്റ് വില 10 ലക്ഷം രൂപയോളം വിലയുണ്ട്. കടപ്ലാവൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കടപ്ലാവ് നിൽക്കുന്ന ഇവിടെ ഈ ഭാഗത്തായിട്ട്, വടക്കേ ഭാഗത്തായിട്ട്.